പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് ആ, രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷുവലി അബ്യൂസ്.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താന്ന് വെച്ചാ പറയടാ.
അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. ആം, അത് അ- അതുവരെ ഇന്ന് നമുക്ക് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇ- ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
അതിലൊരുത്തനെ ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്.
സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ ആ, രണ്ട് വഴിയാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നെങ്കിൽ കുനിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കിടന്നു കൊടുക്കുക. കാരണം
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത നടൻ സിദ്ദിഖ് ആ, രാജിവെച്ചു എന്നതാണ്. എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഇക്കാര്യത്തിൽ ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് ആ, മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.